ഞാനിന്ന് ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ചെമ്മീൻ കറിയാണ് വയ്ക്കാൻ പോണത്. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ അത്. അപ്പം നമുക്കിനി ഇത് വെച്ച് തുടങ്ങാം. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് വറുത്തൊരു പതുക്കെ ഒന്ന് വറുത്തെടുത്തതാണ്. ഭയങ്കരമായിട്ട് ഫ്രൈ ആക്കിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുള്ള ചെമ്മീനാണിത്. വറുക്കണമെന്നൊന്നുമില്ല, നമുക്ക് പച്ചക്കായാലും വയ്ക്കാം. ഞാനതിന് വേണ്ടിയിട്ടൊരു നല്ല പുളിയുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പുളി വേണം മാങ്ങയ്ക്ക്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞൊന്ന് മുറിച്ചെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. ഇപ്പം മാങ്ങയൊക്കെ ഞാൻ നന്നായിട്ട് തൊണ്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇങ്ങനെ കുറച്ചൊക്കെ തൊലി ഇരിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതെല്ലാവർക്കും തന്നെ അറിയണൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മാങ്ങയൊക്കെ മുറിച്ച് കഴിഞ്ഞ് എല്ലാ കഷ്ണങ്ങളാക്കി. ഇനി ഞാനൊരു 8-10 ചക്കക്കുരു കൂടി തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ബ്രൗൺ കളർ തൊണ്ട് ഞാൻ കളയണില്ല, അതിപ്പോൾ കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ് ആ തൊണ്ടിരിക്കണമെന്നാണ് പറയണേ. ഇനി ഈ ചക്കക്കുരു മാങ്ങയെ നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 1.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി സ്റ്റൗ ഓണാക്കി കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരു വലിയ തേങ്ങയുടെ പകുതി മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ വേകണ സമയം കൊണ്ട് നമുക്കിത് അരച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്കിനി ചെമ്മീൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനായതുകൊണ്ട് അധികം വേവൊന്നുമില്ല, കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇനി നമുക്കിതിനെ കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അതിൽ ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം മാങ്ങയും ചെമ്മീനും ഒക്കെ വെന്തിട്ടുണ്ടാവും. അതിന് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് ആ കഴുകി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്നും കൂടി അതിനൊന്ന് തിള വരണം. ഇതൊന്ന് തിള വരണ വരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇപ്പം നമ്മുടെ കറിക്ക് തിളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് കടുക് വറുത്തിടണം. പിന്നെ നമുക്ക് ആവശ്യമെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം നമുക്കിനി കടുക് വറുത്തിടാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് അത് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക്, ഉലുവ, കുറച്ച് ഉലുവ, ഒരു അര ടീസ്പൂൺ ഉലുവ മതി. ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് നമുക്കൊന്ന് കടുക് വറുത്തിടാം. ഇപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ.